അരിവ്യാപാരി കെ പി അഷറഫിന്റെ വളപട്ടണത്തെ വീട്ടിലെ കവർച്ചാ കേസിൽ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം. അഷറഫുമായി അടുപ്പമുള്ളവരുടെയും ജീവനക്കാരുടെയും അയൽവാസികളുടെയും ഫോൺ കോളുകളാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. പ്രതികൾ സംസ്ഥാനം വിട്ടെന്ന നിഗമനത്തിലാണ് പോലീസ്. മുൻകൂട്ടി പദ്ധതി തയ്യാറാക്കിയിട്ടുള്ള ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. മുന്നൂറ് പവന്റെ ആഭരണങ്ങളും ഒരു കോടി രൂപയുമാണ് കവർന്നത്. കവർച്ച നടന്ന വീടിനോട് ചേർന്നാണ് അഷറഫ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനവും ഗോഡൌണും പ്രവർത്തിക്കുന്നത്. ഗോഡൌണിനോട് ചേർന്ന് രണ്ട് നിലകളിലായുള്ള കെട്ടിടത്തിൽ അഞ്ച് മറുനാടൻ തൊഴിലാളികൾ സ്ഥിരം താമസക്കാരായുണ്ട്. അവരുടെയും ഗോഡൌണിലെ മറ്റു തൊഴിലാളികളുടെയും മൊഴിയെടുത്തു. പ്രതികളെക്കുറിച്ച് യാതൊരു സൂചനയും ഇതുവരെയും പോലീസിന് ലഭിച്ചിട്ടില്ല. കവർച്ചാ സംഘം എത്തിയത് മുഖം മറച്ചാണെന്നാണ് പോലീസ് പറയുന്നത്. രണ്ടുപേർ മതിൽ ചാടിക്കടക്കുന്നതായും ഒരാൾ റോഡിന് സമീപം നിൽക്കുന്നതായും ദൃശ്യത്തിലുണ്ട്. പോലീസ് നായ മണം പിടിച്ചോടിയ റൂട്ടിൽ സി സി ടി വി ഇല്ലാത്തത് അന്വേഷണത്തെ കുഴക്കുന്നുണ്ട്. മുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റെയിൽവേ ട്രാക്കിലൂടെയോടി വളപട്ടണം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാണ് പോലീസ് നായ നിന്നത്. റെയിൽവേ സ്റ്റേഷനിലും സി സി ടി വി ഇല്ലാത്തത് അന്വേഷണത്തിൽ തിരിച്ചടിയായി. അഷറഫിന്റെ വീടിനു ചുറ്റുമുള്ള മതിലിൽ നിന്ന് അദ്ദേഹത്തിന്റെ വീടിനുള്ളിലേക്ക് കടക്കാൻ കവർച്ചക്കാർ തകർത്ത ജനലിനരികിൽ നിന്ന് ഏതാനും വിരലടയാളങ്ങൾ ഫോറൻസിക് വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. വീടിനുള്ളിൽ കവർച്ചക്കാർ മറന്നുവെച്ചതാണെന്ന് കരുതുന്ന ഉളിയിൽ നിന്നും ചില വിരലടയാളങ്ങളും കിട്ടിയിട്ടുണ്ട്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.